തെലുങ്ക് സൂപ്പർ താരം നന്ദമുരി ബാലകൃഷ്ണയുടെ ആരാധകർ കാത്തിരുന്ന ചിത്രമായിരുന്നു അഖണ്ഡ ടു. എന്നാൽ ചിത്രത്തിന് പ്രതീക്ഷിച്ച വിജയം ബോക്സോഫീസിൽ നേടാൻ സാധിച്ചില്ല. ഇതോടെ ബാലയ്യയുടെ അടുത്ത സിനിമയുടെ ചെലവ് കുറയ്ക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. എൻ പി കെ നൂറ്റി പതിനൊന്ന് എന്ന് തൽക്കാലം വിളിക്കുന്ന സിനിമ കുറഞ്ഞ ബജറ്റിലൊരുക്കി പോയ സിനിമയുടെ നഷ്ടം നികത്താനാണ് തീരുമാനം. ഇതേ തുടർന്ന് ഗോപിചന്ദിനെ മാലിനി കഥയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ കഥയ്ക്ക് ബാലയ്യ സമ്മതം മൂളിയെന്നും പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചെന്നുമാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം അവസാനം പ്രഖ്യാപിച്ച സിനിമയിലെ നായിക നയൻതാരയാണ്. അതേസമയം പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നയൻതാരയും നിർമ്മാതാക്കളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയെന്നും നേരത്തെ തീരുമാനിച്ച പ്രകാരമുള്ള വലിയ തുക നൽകണമെന്ന് നയൻതാര ആവശ്യപ്പെടുന്നത് ഇതിപ്പോൾ താരത്തിന് വാഗ്ദാനം ചെയ്തതിന്റെ ഇരട്ടി വരും. അതിനാൽ നയൻതാരയ്ക്ക് പകരം മറ്റൊരു താരത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നിർമ്മാതാക്കളെന്ന് റിപ്പോർട്ടുകൾ.